Gaza യിലെ ജനങ്ങൾക്ക് ഇഫ്താർ ഭക്ഷണത്തിന് പണം സമാഹരിച്ച ലണ്ടൻ നിവാസികൾ. വെസ്റ്റ് ലണ്ടനിലെ ഹാരോവിലുള്ള ബൈറോൺ ഹാളിൽ നടന്ന ഇഫ്താർ പരിപാടിക്കിടെയാണ് മുപ്പതിനായിരം യൂറോ, അതായത് ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം രൂപ സമാഹരിച്ചത്. ബ്രിട്ടനിലെ Palestine ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് എട്ടാമത് ഇഫ്താർ സംഘടിപ്പിച്ചത്. ആയിരത്തിന് മുകളിൽ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ഇവിടെ ഇഫ്താറിനായി നാം ഒത്തുകൂടുമ്പോൾ Gaza യിലെ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയും കഠിനമായ ദുരിതവും അനുഭവിക്കുന്നത് മറക്കരുതെന്ന് P F B vice president പരിപാടി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ നമ്മുടെ കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിലെ അറബികളുടെയും പലസ്തീനുകളുടെയും കൂട്ടായ ശക്തി പ്രയോജനപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം ഒരു ഡോക്ടർ പരിപാടിയിൽ ഊന്നി പറഞ്ഞു. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് തങ്ങളുടെ സ്വാധീനം തെളിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Gaza യിൽ ഇഫ്താർ ഭക്ഷണത്തിനായി പി എഫ് ബിയുടെ നേതൃത്വത്തിൽ അൻപതിനായിരം യൂറോ സമാഹരിക്കാൻ ലക്ഷ്യമിട്ട് ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം നടന്ന ഇഫ്താറിൽ മുപ്പതിനായിരം യൂറോ സമാഹരിച്ചത്. ലോകത്തെ ഇസ്ലാം മത വിശ്വാസികൾ ramadan വ്രതത്തിന്റെ നാളുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ Gaza കൊടും പട്ടിണിയിലാണ്. നോൻപ് തുടങ്ങുന്നതിനായുള്ള അത്താഴത്തിനോ വ്രതം അവസാനിപ്പിക്കുന്നതിനായുള്ള ഇഫ്താറിനോ വേണ്ട ഭക്ഷണമൊരുക്കാൻ പോലും കഴിയാത്ത ദുരിതത്തിലാണ് Palestine ജനത. Gaza യ്ക്ക് മേലുള്ള Israel ഇന്റെ ആക്രമണം ആറുമാസം പിന്നിടുമ്പോഴാണ് ഇസ്ലാം മത വിശ്വാസികൾ വിശുദ്ധ മാസമായി ആചരിക്കുന്ന ramadan ആരംഭിക്കുന്നത്. Gaza യിൽ ramadan വ്രതം ആരംഭിച്ച ചൊവ്വാഴ്ച പോലും Gaza യിൽ രണ്ടിലധികം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നത്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവുമാണ് കുട്ടികളുടെ മരണകാരണമെന്നാണ് നോർത്ത് Gaza യിൽ കമാൽ അദ്വാൻ ആശുപത്രിയിലെ അധികൃതർ നൽകുന്ന പ്രതികരണം. Gaza യിൽ ഇതുവരെ ഇരുപത്തിയേഴ് കുട്ടികൾ ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. Gaza യിലെ അതിമനോഹരമായ ramadan ദിനങ്ങളുടെ ഓർമ്മകൾ അയവിറക്കുകയാണ് ഇന്ന് ഓരോ പലസ്തീനികളും. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണ പാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന വിശ്വാസികൾ ഈ ദിനങ്ങളിൽ ഇഫ്താർ ജാറുകൾ എന്നറിയപ്പെടുന്ന ചെറിയ ഭക്ഷണപ്പൊതികൾ തയ്യാറാക്കും. കുട്ടികൾക്കായിരിക്കും ഇതിന്റെ ചുമതല. ഈത്തപ്പഴം, നട്ട്സ്, ആപ്രിക്കോട്ട് പേസ്റ്റ് എന്നിവയായിരിക്കും ഇതിൽ പ്രധാനം. അയൽക്കാർക്ക് കൈമാറാനാണ് ഇത്തരം പൊതികൾ ഉണ്ടാക്കുന്നത്. ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കുകയും ഇതിനായി വീട് അലങ്കരിക്കുകയും ചെയ്യും. പങ്കുവയ്ക്കലിന്റെ സന്തോഷത്തിന്റെ ദിനങ്ങളാണിവ. എന്നാൽ ഈ വർഷം സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും നടുവിലാണ് Gaza ജനത. അവരുടെ പതിവുകളെല്ലാം തെറ്റിയിരിക്കുന്നു. അലങ്കാരങ്ങളില്ല, ഭക്ഷണപ്പൊതികളില്ല. അവർക്കായി ലോകം നൽകുന്ന ദുരിതാശ്വാസ സാധനങ്ങൾക്കായി കാത്തിരിക്കുകയാണവർ. മറ്റൊരു വഴിയും അവർക്ക് മുന്നിലില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ജനങ്ങൾക്ക് എന്ന് മടങ്ങിപ്പോകാനാകുമെന്ന് അറിയുകയുമില്ല. തിരികെ പോയാലും അവിടെ ഒന്നും ബാക്കിയുണ്ടാകില്ല എന്ന് താനും. പ്രാർത്ഥിക്കാൻ പള്ളികളില്ല. ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത്. താൽക്കാലിക അടുപ്പുകൾ കൂട്ടിയാണ് പാചകം ചെയ്തു വരുന്നത്. ഒരു Gaza നിവാസി ന്യൂയോർക്ക് ടൈംസിനോട് പ്രതികരിച്ചതാണിത്. ramadan ആരംഭിക്കുമ്പോൾ Gaza യിൽ വിശപ്പ് എന്ന ഒരു വികാരം മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാണ് Palestine അഭയാർത്ഥികളുടെ ദുരിതാശ്വാസത്തിന് പിന്തുണ നൽകുന്ന U N agency United Nations Relief and Works report ചൂണ്ടിക്കാട്ടുന്നത്. News desk, Keralakaumudi.